യഥാർത്ഥ ശുശ്രൂഷ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. ഇത് നമ്മുടെ മനസ്സിൽ ഇരിക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ഞാൻ ഈ വിഷയം പല സ്ഥലങ്ങളിലും ദൈവവചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് ഞാൻ എടുത്തപ്പം അത് ശക്തമായ ഫലം കണ്ടു, ശക്തമായ ഫലം കണ്ടു. അത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. ആ ആവശ്യം എന്താണെന്നറിയാമോ? ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ ഇത് TV-യിലൂടെ കാണുന്ന ഒരുപാട് മാതാപിതാക്കൾ ഉണ്ടായിരിക്കും. ഇന്ന് മാതാപിതാക്കൾ മക്കളെ ഓർത്ത് വലിയ ഭാരത്തിലാണ്, ഭയങ്കര പ്രശ്നത്തിലാണ്. അധികമാരും ഇതിനെക്കുറിച്ച് പുറത്ത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. വലിയ ഭാരമാണ്. എന്താണ് ഒരു ഭാരത്തിന് കാരണം? നീരാളി ഒരു മനുഷ്യനെ പിടിച്ചാൽ പിന്നെ വിടാൻ പാടാണ്. നീരാളി പിടിച്ച പോലെ ചില കാര്യങ്ങൾ നമ്മുടെ മക്കളിൽ കടന്നു പിടിച്ചു. പഠിക്കാൻ വിട്ടതാണ് അവരെ, പക്ഷെ പഠിക്കാനുള്ള ആ ജ്വരം തന്നെ മകനിൽ നിന്നും മകളിൽ നിന്നും പോയി, പഠനമേ ഇല്ല. ഇപ്പോൾ ഒരിക്കലും നമ്മുടെ കുടുംബത്തിനോ സാഹചര്യത്തിനോ അംഗീകരിക്കാൻ പറ്റാത്ത പലതും നീരാളി പിടിച്ച പോലെ അവരെ പിടിച്ചിട്ടുണ്ട് താനും. ഇങ്ങനൊരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരും സങ്കടമുള്ളവരും കണ്ണുനീരോടെ ഒഴുക്കി പ്രാർത്ഥിക്കും. ഒരാൾ പറഞ്ഞത്, വലിയ സ്ഥാനത്തും നിലയിലും വിലയുള്ള ഒരാൾ പറഞ്ഞു, ഭയങ്കര വിഷമാച്ചാ മകനെ ഓർത്തിട്ട് ഭയങ്കര ദുഃഖമാണ്. എൻ്റെ ഈ പൊസിഷനിൽ വെച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇതൊന്നും എൻ്റെ കുടുംബക്കാരോട് പോലും പറയാൻ പറ്റത്തില്ല, അത്രയും ദുഃഖമാണ് എൻ്റെ മകനെ ഓർത്ത്. എന്നാ ചെയ്യാൻ പറ്റൂന്ന് ചോദിച്ചു. ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ബൈബിളിനകത്തുണ്ട്. കേട്ടെ, ഓരോ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ വളർന്നു വരുന്ന മക്കളിൽ അഭിഷേകം നിറയ്ക്കാൻ ഓരോ മാതാപിതാക്കൾക്കും ശക്തിയുണ്ട്. ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും കൂടെ പറയാം, ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് അടുത്ത തലമുറയ്ക്ക് അഭിഷേകം പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ട്. പ്രാർത്ഥിക്കുന്നില്ലെങ്കിലോ കിട്ടേണ്ട അളവിൽ ഈ അഭിഷേകം കിട്ടാതെ വന്നാലും പ്രശ്നമാണ്. ഞാനൊരു കാര്യം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് തന്നെ മക്കളെ ഓർത്ത് ടെൻഷനായിപ്പം. കാരണം അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മക്കളൊന്നും ഞങ്ങൾ വിചാരിച്ചിടത്തല്ല ഒന്നും നിൽക്കുന്നേ. അവർക്ക് അവരുടേതായ ചില പോളിസികൾ, ആരെന്തെല്ലാം സംഭവിച്ചാലും ആർക്കും ഒരു പ്രശ്നമില്ല, ഒന്നും വാ തുറന്ന് മനസ്സ് തുറന്ന് പറയത്തില്ല, ഒന്നും മിണ്ടത്തില്ല, ഒന്നും കാര്യം ഷെയർ ചെയ്യത്തില്ല. ആകെ ഒരു ഭയമാണ്, പ്രതിസന്ധിയാണ്. സ്നേഹം കുറഞ്ഞു കുറഞ്ഞു പോകുന്നു മക്കളിൽ. അതിനൊരു നല്ലൊരു കാര്യം ഞാൻ ബൈബിളിലൂടെ പരിചയപ്പെടുത്താം. ഒരമ്മയുടെ പ്രാർത്ഥന കൊണ്ട് മകള് രക്ഷപ്പെട്ടു. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അമ്മമാർക്കൊക്കെ സന്തോഷത്തോടെ ഇത് സ്വീകരിക്കുക. അമ്മമാർക്കെല്ലാം ഇത് സന്തോഷ വാർത്തയാണ്, അമ്മമാർക്കെല്ലാം. കാരണം നമ്മൾ ചിന്തിക്കും, വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ മക്കൾ വരെ അമ്മമാരുടെ പ്രാർത്ഥനയ്ക്കെതിരാ. വേറൊരാളിങ്ങനെ പറഞ്ഞേ, എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന മുടങ്ങാതിരിക്കാൻ ഞാൻ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനയുണ്ടെങ്കിൽ രാവിലെ വീട്ടിലെ ഒരാൾ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങണം, എന്നാലേ മുടങ്ങാതെ ആ പ്രാർത്ഥന നടക്കത്തുള്ളൂ. നമ്മുടെ കുടുംബ പ്രാർത്ഥന വരെ കറക്റ്റ് നല്ല വൃത്തിയായിട്ട് നടക്കണമെങ്കിൽ വീട്ടിലെ ഒരാൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ട സാഹചര്യം പോലെയുണ്ട്. അല്ലെങ്കിൽ ആ പ്രാർത്ഥന ശരിയായ വിധത്തിൽ നടക്കത്തില്ല. ഞാൻ ബൈബിളിലൂടെ പരിചയപ്പെടുത്താം. മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം മുതൽ. അവിടെ ഒരു അമ്മയാണ് ഈശോയുടെ അടുത്തേക്ക് വരുന്നത്. ശ്രദ്ധിച്ചേ, ഒരമ്മ. ആ അമ്മ ഈശോയുടെ അടുത്തേക്ക് വരുമ്പോൾ അമ്മയ്ക്കൊരു വിഷമമുണ്ട്. യേശുവിൻ്റെ അടുത്ത് വരാനുള്ള കാരണം ഈ അമ്മയ്ക്കൊരു കൊച്ചുമകളുണ്ട്, പിശാചു ബാധയുള്ള മകളാണ്. ഈ മകളെ കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമവും ദുഃഖവും മനോവിഷമവും ആകെ തകർന്നിരിക്കുകയാണ്. ഈ വിഷമമായിട്ടാണ് അമ്മ ഈശോയുടെ അടുത്തേക്ക് വന്നത്. ഈ അമ്മ ഈശോയുടെ അടുത്ത് വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ദേ ഒരു സ്ത്രീ നിന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഈശോ അന്നേരം ഒരു വാക്കാണ് പറഞ്ഞത്. ആ സ്ത്രീയോട് പറയാൻ വേണ്ടി പറഞ്ഞ വാക്കാണ്. നമ്മൾ ആരെങ്കിലും ആ വാക്ക് കേൾക്കുന്ന അന്നേരത്തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയേനെ. ഈശോ പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഒരു ബന്ധവും അതിനകത്ത് കാണുന്നില്ല. അങ്ങനെ ഒരു കാര്യം പറയാനുള്ള ഒരു കോണ്ടക്സ്റ്റ് അവിടെ കാണുന്നില്ല. ഒന്നുമില്ലാതെ ഈശോ പറയുകയാണ്, മക്കളെ അപ്പം എടുത്ത് കൊടുക്കുന്നത് ശരിയല്ലെന്ന്. അപ്പോൾ ഈ സ്ത്രീ, നമ്മളാരും ഒരു അല്പവിശ്വാസിയാണ്, അന്നേരെ പോയേനെ, പിറുപിറുത്ത് എന്തെങ്കിലും രണ്ട് ഡയലോഗും പറഞ്ഞ് തിരിച്ചു പോയേനെ. ഈ സ്ത്രീ അവിടെ തന്നെ നിന്നിട്ട് തിരിച്ചൊരു കാര്യം പ്രതികരിച്ചു. പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഗുരു, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ നായ്ക്കളും തിന്നാറില്ലേ? ഇത് കേട്ടപ്പോൾ പറഞ്ഞ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. 29-ാമത്തെ വാക്യം, യേശു അവളോട് പറഞ്ഞു, ഈ വാക്ക് മൂലം നീ പൊക്കോ, പിശാച് നിന്റെ മകളെ വിട്ടുപോയിട്ടുണ്ട്. ഹല്ലേലൂയ. ആരുടെ പ്രാർത്ഥനയിലൂടെയാ ഈ അനുഗ്രഹം വീട്ടിൽ വന്നേ? ആരുടെ പ്രാർത്ഥനയാ? ഒരമ്മ. എത്രയോ പേര് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയും, ഞാൻ എന്തെങ്കിലും വിധത്തിൽ ഇത്രയായത് അമ്മയുടെ പ്രാർത്ഥനയാണെന്ന്. വളരെ പ്രൊഫസറായി ജോലി ചെയ്യുന്ന മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയാണ്, ഞാൻ ഈ അവസ്ഥയിൽ എത്താൻ കാരണം എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ് അച്ഛാന്ന്. എന്നാൽ അമ്മ എന്തേരെ പഠിച്ചിട്ടുണ്ട്? അമ്മ 5-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. കണക്കും ഇംഗ്ലീഷും ഒന്നും പറഞ്ഞു കൊടുക്കാൻ പോലും ഒരറിവുമില്ലാത്ത അമ്മയുടെ നല്ല പ്രാർത്ഥന മകനെ നല്ല ഒരു അവസ്ഥയിൽ എത്തിച്ചു. ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഈ ബൈബിളിൽ കാണുന്ന ഈ അമ്മയുടെ ഒറ്റയൊരു പ്രാർത്ഥന കുടുംബത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്ന പ്രാർത്ഥനയായിട്ട് മാറി. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു പക്ഷേ ഇവിടെ ഒത്തിരി അമ്മമാർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. നിങ്ങൾ തന്നെ ചിലപ്പം വീട്ടിൽ നിന്ന് വിഷമം ഉണ്ടായി വഴക്കുണ്ടാക്കിയിട്ടായിരിക്കും ഇവിടെ വന്നത്. ചിലപ്പോൾ വീട്ടുകാർ ചോദിച്ചിട്ടുണ്ടാവും, എപ്പോഴും എപ്പോഴും പോകുന്നത് എന്തിനാ, എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, എവിടെ ഉണ്ടല്ലോ നൈറ്റ് വിജിൽ TV കാണാൻ, എന്തിനാ ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടാകും, വിമർശിച്ചവരുണ്ടാകും, വിഷമിച്ചു വന്നവരുണ്ടാകും. പക്ഷെ നിങ്ങൾ അറിയാത്തൊരു കാര്യം, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരു കാര്യം ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. ഈ സ്ത്രീ വന്നപ്പോഴേ ആ കൊച്ചിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വഴക്കിട്ട് വാടി ഇവിടെ എന്ന് പറഞ്ഞ് കൊണ്ടുവരുവല്ല ചെയ്തേ.
ഒരു അമ്മയുടെ പ്രാർത്ഥന കുടുംബത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ചേർന്ന് ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
കരങ്ങൾ താഴ്ത്താ. ശ്രദ്ധിച്ചേ, അമ്മമാര് പ്രാർത്ഥിക്കാതെ പോയാൽ പെട്ടെന്ന് കരണ്ട് പോയിട്ട് ഇരുട്ടാവുന്ന പോലെ ആ ഭവനം, ആ തലമുറ എല്ലാം പെട്ടെന്ന് ഇരുട്ട് കയറിപ്പോവും. അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് ഒരു കുടുംബത്തെ, തലമുറയെ രക്ഷിച്ചെടുക്കാനുള്ള അത്ഭുത ശക്തിയുള്ള പ്രാർത്ഥനയാണ് അമ്മമാരുടെ. അതുകൊണ്ട് അമ്മമാരെ പ്രത്യേക സന്തോഷത്തോടെ പറയട്ടെ, ഒരമ്മമാരും ഒരമ്മയും പ്രാർത്ഥന നിർത്തിയേക്കരുത്. ഒരമ്മയും പ്രാർത്ഥന നിർത്തിയേക്കരുത്. ചിലപ്പോൾ വെള്ളം കോരി ഒഴിച്ചതിനെ കെടുത്തുന്നവരുണ്ടാകും, വിമർശിക്കുന്നവരുണ്ടാകും, ഒറ്റപ്പെടുത്തുന്നവരുണ്ടാകും, കുറ്റപ്പെടുത്തും. പക്ഷെ നിങ്ങൾ ഓർത്തോ, ആർ പറഞ്ഞാലും പറഞ്ഞില്ലേലും അമ്മമാരുടെ പ്രാർത്ഥന മക്കളുടെ രക്ഷയ്ക്കും വിടുതലിനും കാരണമാകും. ഉദാഹരണമാണ് അഗസ്റ്റിൻ്റെ അമ്മ. അമ്മയുടെ പേരാണ് മോനിക്ക. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അമ്മ ഉപദേശിച്ചിട്ടാണോ പ്രാർത്ഥിച്ചിട്ടാണോ അഗസ്റ്റിൻ നന്നായേ? നിങ്ങൾ പറയും ഉപദേശം കൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല, ഉപദേശം കേട്ട് ആൾക്കാർ മടുത്തു. ഉപദേശിക്കുന്നവരെ കാണുന്ന നമ്മൾ വേറൊരു വഴിക്കും, ഇതിലേ വരുവാണ് നമ്മൾ അപ്പുറത്തെ വഴി കുറുക്കിയാടി ഓടും. പുള്ളി ഉപദേശം കൊണ്ട് നടക്കുക. ഉപദേശം ആരെയും ഇന്ന് വരെ മാറ്റിയിട്ടില്ല. പക്ഷേ ഉപദേശത്തെക്കാൾ 1000 മടങ്ങ് പവർഫുൾ സാധനമാണ്, പവർഫുള്ളാണ് പ്രാർത്ഥനയ്ക്ക്. അഗസ്റ്റിന്റെ അമ്മ മോനിക്ക, അഗസ്റ്റിൻ തെറ്റായ സ്വഭാവത്തിൽ നടക്കുന്ന സമയത്ത് അമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരുന്നു. അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന അഗസ്റ്റിന്റെ മാനസാന്തരത്തിന് കാരണമായി. ചരിത്രം സാക്ഷിയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ചില മാതാപിതാക്കൾ ചിന്തിക്കും, എൻ്റെ മകനോ മകൾക്കോ ഒന്നും ഒരു പ്രശ്നവുമില്ല, അവർ രാവിലെ പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്, എൻ്റെ മക്കളെക്കുറിച്ച് ഒന്നുമല്ല ഇത് പറയുന്നത്.
Hallelujah.
എന്നാൽ മാതാപിതാക്കളെല്ലാം അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പോലും നന്നായിട്ട് അറിയാൻ പാടില്ല. മക്കളെ അറിയാം, അവരെത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നറിയാം, എത്ര ഡ്രസ്സുകളുണ്ടെന്നറിയാം, എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ പലർക്കും നന്നായിട്ടറിയില്ല. രണ്ട് വാക്കിനും രണ്ടർത്ഥമാണ്. നിങ്ങളെ എനിക്കറിയാം ഇപ്പം, പക്ഷെ നിങ്ങളെ ആരെ എനിക്ക് നന്നായിട്ടറിയില്ല. എന്നെ നിങ്ങൾക്കറിയാം ഇപ്പം, പക്ഷെ എന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയില്ല. അറിയാമെന്ന് പറയുന്നതും നന്നായിട്ട് അറിയാമെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഞാൻ എത്ര പേരോട് ചോദിക്കാം, മാതാപിതാക്കൾക്കും മക്കളെ നന്നായിട്ടറിയില്ല. അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ പണ്ടേക്ക് പണ്ടേ തുടങ്ങിയേനെ. ഞാനൊരു കാര്യം ആത്മാവിൽ പറയാം, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അളവ് പോരാ, ആ അളവ് ഇനിയും കൂട്ടണമെന്നാണ്. കാരണം കാലഘട്ടം മാറുന്നതനുസരിച്ച് പ്രാർത്ഥനയുടെ അളവും കനവും കൂടിയിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.